നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന സമയത്ത്, അടിക്കടി പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പലർക്കും തോന്നുന്ന ഒരു സംശയമാണ്, നമുക്ക് ആരെങ്കിലും കൂടോത്രം വല്ലതും ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആഭിചാരക്രിയകളോ അങ്ങനെ എന്തെങ്കിലും മറ്റു ദോഷങ്ങളോ നമുക്ക് ഏറ്റിട്ടുണ്ടോ എന്നുള്ള കാര്യം. നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ഒരു കുടുംബത്തിൽ നല്ല സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും വളരെ പെട്ടെന്ന് ജീവിതം മാറി മറിയുന്ന സമയത്ത് ജീവിതത്തിലെ താളപ്പിഴകൾ സംഭവിക്കുമ്പോൾ ഇങ്ങനെയൊരു സംശയം നമുക്ക് വരുന്നതിലൊരു തെറ്റും പറയാനാവില്ല. ഇങ്ങനെ സംശയം തോന്നുന്ന സമയത്ത് പലരും ഒരു ജ്യോതിഷിയെ കണ്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ചില ആളുകൾ ആ കഷ്ടപ്പാടുകളൊക്കെ സഹിച്ച് മുന്നോട്ട് പോകും. അങ്ങനെ വരുന്ന സമയത്ത് വീണ്ടും വീണ്ടും ജീവിതത്തിലേക്ക് അനർത്ഥങ്ങളും ദോഷങ്ങളും കടന്നു വന്നുകൊണ്ടേയിരിക്കും. അവരുടെ ജീവിതം തന്നെ വഴിമുട്ടിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരും. നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള കൂടോത്രമോ ചെയ്ത്ത് ദോഷമോ ഏറ്റിട്ടുണ്ടോ എന്നത് സ്വയം തിരിച്ചറിയുക എന്നുള്ളതും അതിന് പരിഹാരം ചെയ്യുക എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കൂടോത്രമോ മറ്റോ ഏറ്റിട്ടുണ്ടോ എന്നത് നമുക്ക് സ്വയം മനസ്സിലാക്കാനുള്ള ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇത് ഏതൊരാൾക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. വെറും ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒപ്പം അതിനുള്ള പരിഹാരത്തെക്കുറിച്ചും പറയുന്നുണ്ട്. നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരിക്കലും മറ്റൊരാളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ദോഷം വരുത്താനോ അല്ല, നമ്മുടെ സ്വയരക്ഷയ്ക്കായിട്ടുള്ള കാര്യങ്ങളാണിത്. നമ്മൾ ആരെയും ഉപദ്രവിക്കാനോ അതിൻ്റെ പാപം നേടാനോ ഒന്നും പോവണ്ട. പക്ഷെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കറിയാം, മനുഷ്യ ജീവിതത്തെ വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ് കൂടോത്രം, ചെയ്ത്തുദോഷം തുടങ്ങിയവ. ഇത് നമുക്ക് ഏറ്റുകഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ വഴിമുട്ടിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു ഭവിക്കും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷമില്ലാതായി പോകുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുന്നത്. അതിനായിട്ടാണ് അത് ആദ്യം തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് തിരിച്ചറിഞ്ഞ ശേഷം നമ്മൾ അതിന് പരിഹാരം ചെയ്യണം.
അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട്, അതായത് നമുക്ക് കൂടോത്രമോ ഏതെങ്കിലും രീതിയിലുള്ള ചെയ്ത്തുദോഷമോ ഏറ്റിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള ഈ ഒരു കർമ്മം ചെയ്യാൻ നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത് ഒന്നുകിൽ ഞായറാഴ്ച, അതല്ലെങ്കിൽ തിങ്കളാഴ്ച, അതല്ലെങ്കിൽ വെള്ളിയാഴ്ച. ഈ മൂന്ന് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കണം നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. അതാണ് ഏറ്റവും ഉത്തമം. ഇനി അതുപോലെ തന്നെ എല്ലാ സമയങ്ങളിലും നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കില്ല. വൈകുന്നേരം ഒരു നാല് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയുള്ള സമയമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം. അതിൽ തന്നെ സന്ധ്യവിളക്ക് തെളിയിച്ചതിന് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം അതാണ്, സന്ധ്യവിളക്കൊക്കെ തെളിയിച്ച ശേഷം ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് നല്ല വൃത്തിയുള്ള ഒരു കുപ്പി ഗ്ലാസും അതിൽ നിറച്ച് ശുദ്ധജലവുമാണ്. നീറ്റായിട്ടുള്ള ഒരു കുപ്പി ഗ്ലാസ് ആയിരിക്കണം. അതിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഡിസൈനോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു കുപ്പി ഗ്ലാസ് എടുക്കുക. കുപ്പി ഗ്ലാസ് തന്നെ വേണം, നിർബന്ധമാണ്. അതിൽ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന ശുദ്ധമായിട്ടുള്ള ജലം, അപ്പോൾ ആ ഒരു ജലവും കൂടി എടുക്കുക. ഇനി ഒപ്പം തന്നെ നമ്മുടെ കയ്യിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ എടുക്കണം. ശുദ്ധിയോടും വൃത്തിയോടും കൂടി ചെയ്യേണ്ട ഒരു കർമ്മമാണിത്. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് ശരിയായിട്ടുള്ള രീതിയിൽ കിട്ടുകയുള്ളൂ, ശരിയായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളവും അതുപോലെ തന്നെ കൈക്കുള്ളിൽ ഒരു പിടി ഉപ്പുമായിട്ട് നിലവിളക്കിൻ്റെ മുന്നിൽ പോയിട്ട് അവിടെ ഇത് വയ്ക്കാം. ഗ്ലാസ് വെള്ളം നിലത്ത് വയ്ക്കുക. ശേഷം കയ്യിൽ ആ ഒരു ഉപ്പ് മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള അളവിലുള്ള ഉപ്പായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. കൈക്കുള്ളിൽ ഉപ്പ് മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ തല മുതൽ കാൽഭാഗം വരെ മൂന്ന് തവണ ഉഴിയണം. അടി മുതൽ മുടി വരെ നല്ല രീതിയിൽ മൂന്ന് തവണ ഉഴിയണം. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറയുന്നത് നിങ്ങൾക്കാണ് കൂടോത്രം ഏറ്റതായിട്ട് നിങ്ങൾക്ക് സംശയം തോന്നുന്നത് എന്നുണ്ടെങ്കിലാണ് നിങ്ങളെ ഒഴിയേണ്ടത്. ഇനി അതല്ല, വീടിന് മൊത്തത്തിൽ കൂടോത്രം ബാധിച്ചിട്ടുണ്ട് എന്നുള്ള സംശയമാണ് നിങ്ങൾക്കുള്ളത്, വീടിന് മൊത്തത്തിലെ പ്രശ്നങ്ങളാണ്, വീട്ടിലുള്ള എല്ലാവർക്കും പ്രശ്നങ്ങളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീടിനെയാണ് ഒഴിയേണ്ടത്. അതിനായിട്ട് ഇതുപോലെ കയ്യിൽ ഉപ്പ് പിടിച്ച് വീടിന് പുറത്തേക്കിറങ്ങി ആ വീടിനെ മൂന്ന് തവണ ഒഴിയുക. ഇനി ഒഴിയുന്ന സമയത്ത് നമ്മളൊരു മന്ത്രം ജപിക്കണം. ആ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് വേണം നമ്മൾ ഒഴിയാനായിട്ട്. മന്ത്രം ഇതാണ്: ഓം ശ്രീ മഹാകാളിയേ നമ. ഈ മന്ത്രം ഓരോ തവണ ചൊല്ലുമ്പോഴും ഓരോ തവണ ഒഴിയുക. അതായത് മൂന്ന് തവണ മന്ത്രം ചൊല്ലുമ്പോൾ മൂന്ന് തവണ നമ്മൾ ഒഴിയും. അത് വീടിനെ ആയാലും ആളിനെ ആയാലും ഈ സെയിം രീതിയിൽ തന്നെയാണ് ചെയ്യേണ്ടത്. ശേഷം നമ്മുടെ കയ്യിലിരിക്കുന്ന ഉപ്പ്, നമ്മൾ ഉഴിഞ്ഞ് കയ്യിൽ പിടിച്ചിരിക്കുന്ന ആ ഒരു ഉപ്പ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കണം. ഇനി ഈ ഒരു ഗ്ലാസും വെള്ളവും നമ്മൾ നമ്മുടെ വീടിന്റെ വടക്ക് കിഴക്കേ മൂല, അതായത് ഈശാന കോണില് അകത്തോ പുറത്തോ ആയിട്ട് വയ്ക്കണം.
നിങ്ങൾക്ക് അകത്ത് സൗകര്യമുണ്ടെങ്കിൽ അകത്ത് തന്നെ വയ്ക്കുക. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെ അവിടെ നിന്ന് അത് അനക്കാനായിട്ട് പാടില്ല. നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെ അത് ആരും തൊടാതെ അതുപോലെ തന്നെ വയ്ക്കണം. സേഫായിട്ട് വയ്ക്കണം. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഉള്ളിൽ വയ്ക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചാലും പ്രശ്നമൊന്നുമില്ല. അപ്പൊ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഈ ഒരു ഗ്ലാസും വെള്ളവും ഇതുപോലെ അനക്കാതെ വേണം നമ്മൾ വെക്കാനായിട്ട്. അപ്പോൾ അടച്ചു വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, തുറന്ന് അതുപോലെ തന്നെ വെച്ചാൽ മതി. കറക്റ്റ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ, അതായത് ഇന്ന് രാത്രി നമ്മൾ ഏഴ് മണിക്കാണ് ഈ ഒരു കർമ്മം ചെയ്തത് എന്നുണ്ടെങ്കിൽ, ഒരു വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിക്കാണ് നമ്മൾ ചെയ്തത് എന്നുണ്ടെങ്കിൽ ശനിയാഴ്ച രാത്രി ഏഴ് മണി കഴിഞ്ഞു ഞായറാഴ്ച രാത്രി ഏഴ് മണിക്കായിരിക്കണം നമ്മളിത് അവിടെ നിന്നും എടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം ഇത് എടുത്ത് നമ്മൾ ഷെയ്ക്ക് ചെയ്യാനോ ഒന്നും പാടില്ല. ഇത് ഇങ്ങനെ തന്നെ എടുത്ത് ഒരു വെട്ടത്തിലേക്ക് പിടിച്ച് ലൈറ്റിലേക്ക് പിടിച്ച് നോക്കുക. സാധാരണയായിട്ട് ഉപ്പ് കലർന്ന വെള്ളത്തിന്റെ ആ ഒരു നിറം നമുക്കറിയാം അല്ലെ? ഒരു ആ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ആ ഒരു വെള്ളത്തിന്റെ കളറൊന്ന് മാറി ചെറിയ ഒരു നമ്മുടെ ഒരു ലൈമിന്റെ ഒക്കെ ഒരു കളറ് പോലെ വന്നിട്ടുണ്ടാവും. ഒരു നാരങ്ങാ വെള്ളത്തിന്റെ ഒക്കെ കളറ് പോലെ ചെറിയൊരു നിറം മാറ്റം ആ ഒരു വെള്ളത്തിന് സംഭവിച്ചിട്ടുണ്ടാവും. അതല്ലാതെ ആ വെള്ളം ഒരു ഇളം മഞ്ഞ നിറത്തിലേക്കാണ് മാറിയത് എന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം നിങ്ങൾക്ക് കൂടോത്രം ഏറ്റിട്ടുണ്ട്. നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ആ വെള്ളത്തിന്റെ കളറ് മഞ്ഞയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടോത്രം ഏറ്റിട്ടുണ്ട്. ആ ഒരു കൂടോത്രത്തിന്റെ പരിഹാരം നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ നേരിടുന്നത് പോലെയുള്ള പ്രശ്നങ്ങൾ ഇനിയും കൂടിക്കൊണ്ടേയിരിക്കും എന്നുള്ളത് തിരിച്ചറിയണം. അപ്പൊ ഈ കൂടോത്രം ഏറ്റിട്ടുണ്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള ദോഷങ്ങൾ ഏറ്റിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ ചെയ്യേണ്ട ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇനി ഞാൻ പറയുന്നത്. ഈ ഒരു പരിഹാരം ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ചെറുനാരങ്ങയാണ്. ഈ ചെറുനാരങ്ങ എടുത്ത് നാലായിട്ട് മുറിക്കണം. അതായത് നീളത്തിൽ മുറിക്കാം. നമുക്ക് ആദ്യം രണ്ട് പകുതിയാക്കാം, പിന്നീട് ആ രണ്ട് പകുതിയും ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാല് ഭാഗങ്ങളാവും. ഇതിൽ ഓരോ കഷ്ണങ്ങളും എടുത്ത് കുങ്കുമത്തിൽ മുക്കി നിങ്ങളുടെ തലക്കുഴിഞ്ഞ്, അല്ലെങ്കിൽ വീടിനാണ് കൂടോത്രം ഏറ്റിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ വീടിന് ഉഴിഞ്ഞ ശേഷം നമ്മൾ നമ്മുടെ വീടിൻ്റെ പുറത്ത് കൊണ്ടുപോയിട്ട് നാല് ദിശകളിലായിട്ട് ഇത് കളയണം. അതായത് ഒരു കഷ്ണം ചെറുനാരങ്ങ കിഴക്ക് ഭാഗത്ത്, ഒരു കഷ്ണം ചെറുനാരങ്ങ വടക്ക് ഭാഗത്ത്, ഒരു കഷ്ണം ചെറുനാരങ്ങ പടിഞ്ഞാറ് ഭാഗത്ത്, ഒരു കഷ്ണം ചെറുനാരങ്ങ തെക്ക് ഭാഗത്ത്. ഇങ്ങനെ ഓരോ കഷ്ണങ്ങളും ഓരോ ഭാഗത്തായിട്ട് കളയുക. ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റിരിക്കുന്ന കൂടോത്രം അല്ലെങ്കിൽ ദോഷം പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു പോകും. ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ഏറ്റിരിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഇല്ലാതാവും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പഴയ പോലുള്ള ആ ഒരു ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സന്തോഷവും സുഖവും എല്ലാം തന്നെ കടന്നു വരും.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയാതെ പോകുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരിതങ്ങൾ വിളിച്ചു വരുത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുന്നുണ്ട്, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കൂടോത്രങ്ങളോ വിളിദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ട് എന്ന് സംശയം തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. അങ്ങനെയുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാര കർമ്മങ്ങളും കൂടെ നടത്തുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.